പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ gas എക്സ്പോർട്ടിംഗ് കൺട്രീസ് ഫോറത്തിലെ ഏറ്റവും വലിയ ദ്രവീകൃത പ്രകൃതിവാതക കയറ്റുമതി രാജ്യമെന്ന പദവിയിൽ ഖത്തർ. ജൂലൈ മാസത്തിലെ റിപ്പോർട്ടാണ് ആഗോളാടിസ്ഥാനത്തിൽ എൽ എൻ ജി കയറ്റുമതിക്കാരിലെ ആദ്യ മൂന്ന് സ്ഥാനം ഖത്തർ നിലനിർത്തിയത്. കഴിഞ്ഞ മാസം ഏറ്റവും വലിയ എൽ എൻ ജി കയറ്റുമതിക്കാരായി അമേരിക്ക, ഖത്തർ, ഓസ്ട്രേലിയ രാജ്യങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജി ഇ സി എഫിൽ അംഗങ്ങളല്ലാത്ത രാജ്യങ്ങളാണ് അമേരിക്കയും ഓസ്ട്രേലിയയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ആഗോളതലത്തിൽ എൽ എൻ ജി കയറ്റുമതി ഒന്ന് ദശാംശം ഒന്ന് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ആറ് ദശലക്ഷം ടണ്ണിലെത്തിയിരുന്നു. പ്രതിമാസ റിപ്പോർട്ട് പ്രകാരം ജി ഇ സി എഫ് ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന എൽ എൻ ജി കയറ്റുമതിയും എൽ എൻ ജി റീ എക്സ്പോർട്ടിലെ വർധനവും ഇതിന് കാരണമായി. കൂടാതെ ഫോറത്തിലെ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയിലെ കുറവ് നികത്താനും ഇതിലൂടെ സാധിച്ചു. ആഗോള എൽ എൻ ജി കയറ്റുമതിയിൽ ജി ഇ സി എഫ് ഇതര രാജ്യങ്ങൾ അൻപത്തിമൂന്ന് ശതമാനം വിപണി വിഹിതത്തോടെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തി. മുൻവർഷം ഇതേ കാലയളവിൽ ആഗോള വിപണി വിഹിതം അൻപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമായിരുന്നു. ജനുവരി മുതൽ ജൂലൈ മാസങ്ങൾക്കിടയിൽ ആഗോള എൽ എൻ ജി കയറ്റുമതി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം നാല് ഒന്ന് ദശലക്ഷം ടണ്ണിലെത്തി.